ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപ നമ്മോടുകൂടിയിരുന്ന് ഇന്നയോളം വഴി നടത്തിയ അത്ഭുത സ്നേഹം തുടർന്നും നമ്മളെ വഴി നടത്തട്ടെ. ആ ദൈവപ്രസാദം എന്തെന്ന് തിരിച്ചറിഞ്ഞത് ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോ വഴികളിലും നമ്മുടെ ഓരോ പ്രവൃത്തികളിലും അതിന് നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തിരുവെഴുത്തുകളുടെ സങ്കീർത്തന ധ്യാനത്തിലെ 17-ാമത്തെ ധ്യാനത്തിലേക്ക് നാം കടന്നത്. ഇപ്പോൾ ഖണ്ഡിക എന്ന് പറയുന്നത് 129, 119-ാം സങ്കീർത്തനം 129 മുതൽ 136 വരെയുള്ള വാക്യങ്ങളാണ്. വളരെ അത്ഭുതമേറിയ ഒരു ഇതിലായിട്ടാണ് പറയുന്നത്. ഓരോന്നിലും ഇങ്ങനെ വിവരിച്ചെഴുതുവാൻ തക്കവണ്ണം നമ്മൾ എത്രമാത്രം അതിനോട് ആ താല്പര്യവും ദൈവിക പ്രമാണങ്ങളോടുള്ള ആഗ്രഹവുമാണ് ഇവിടെ നിഴലിച്ച് കാണുന്നത്. ഇത് എബ്രായ ഭാഷയിൽ ഞാനിങ്ങനെ വായിക്കുകയുണ്ടായി. എബ്രായ ഭാഷയിൽ 17-ാമത്തെ അക്ഷരത്തിലാണ് ഈ ഖണ്ഡികയിലെ എല്ലാ വാക്യങ്ങളും തുടങ്ങുന്നത്. ഓരോ വാക്യങ്ങളും എബ്രായ ഭാഷയിലെ 17-ാമത്തെ അക്ഷരം. അപ്പോൾ എബ്രായ ഭാഷയിലെ 17-ാമത്തെ അക്ഷരമായ പേ, അത് ഇംഗ്ലീഷിൽ പി എന്ന് സമാനപദം പി ആണ്. അപ്പോൾ ആ വാക്കുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പദങ്ങൾ വ്യത്യസ്തമാണ്, ആ വാക്കുകൊണ്ടാണ് ആരംഭിക്കുന്നത് പറയുന്നത്. അപ്പോൾ ആ പി എന്ന വാക്കെടുത്താൽ ഞാൻ വായിക്കുകയും ഇങ്ങനെയാണ്, ആ ഓരോന്നും ആ പി 5 വാക്യങ്ങളും ഈ എല്ലാ വാക്യങ്ങൾ ആ വാക്യങ്ങളെ 3 4 ആ പദങ്ങൾ ഉപയോഗിച്ച് വ്യാഖ്യാനിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. അതായത് അത് പ്രഷ്യസ് ആണ്, അത് പ്രാക്ടിക്കലാണ്, അത് പ്രോഫിറ്റബിൾ ആണ് ആൻഡ് പവർഫുൾ ആണെന്ന്. ഈ 5 കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നത്. ഇല്ല, 4 കാര്യങ്ങൾ പറയുകയാണ്. പ്രഷ്യസ് ആണ്, പ്രാക്ടിക്കലാണ്, പ്രോഫിറ്റബിളാണ്, പവർഫുള്ളാണ് എന്ന് പറയാം. ഇവിടെ നമ്മൾ കാണുകയാണ്, ദാവീദ് പറയുകയാണ്, നിന്റെ സാക്ഷ്യങ്ങൾ അതിശയകരമാകിയാൽ എൻ്റെ മനസ്സവയെ പ്രമാണിക്കുന്നു. തുടർന്ന് നമുക്ക് വായിക്കാം. നിന്റെ വചനങ്ങളുടെ വികാശനം പ്രകാശപ്രദമാകുന്നു, അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. നിന്റെ കൽപ്പനകൾക്കായി വാഞ്ചിക്കുകയാൽ ഞാൻ എൻ്റെ വായി തുറന്ന് കിഴയ്ക്കുന്നു. തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്നത് പോലെ നീ എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപ ചെയ്യണമേ. എൻ്റെ കാലടികളെ നിന്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ. യാതൊരു നീതികേടും എന്നെ ഭരിക്കരുതേ. മനുഷ്യൻ്റെ പീഡനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, എന്നാൽ ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും. അടിയൻ്റെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. അവർ നിന്റെ ന്യായപ്രമാണത്തെ അനുസരിക്കായികയാൽ എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ ഒഴുകുന്നു. എത്ര മനോഹരമായ അർത്ഥവത്തായിട്ടുള്ള, അതായത് ദൈവിക പ്രമാണങ്ങളോടുള്ളൊരു സ്നേഹമാണ് ഇവിടെ നിഴലിട്ട് കാണുന്നത്. ആദ്യം തന്നെ പറയാം നിന്റെ സാക്ഷ്യങ്ങൾ, അതായത് ദൈവം പറയുന്ന ഓരോന്നും ടെസ്റ്റിമണീസ്, അല്ലെങ്കിൽ ദൈവം സാക്ഷ്യം തരുന്നുണ്ട് അല്ലേ. റോമർ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഓരോന്നിലും ദൈവം സാക്ഷ്യം തരാതിരുന്നിട്ടില്ല എന്ന് പറയുക.
പ്രകൃതിയിൽ ദൈവത്തിൻ്റെ സാക്ഷ്യമുണ്ട്. ഓരോ സൃഷ്ടിയിലും ദൈവത്തിൻ്റെ സാക്ഷ്യമുണ്ട്, അല്ലേ? ദൈവം സാക്ഷിക്കുകയാണ്. ഈ പ്രപഞ്ച സൃഷ്ടാവ് ഓരോന്നിനും എന്തിനെ നിർമ്മിച്ചു, ഓരോന്നും എങ്ങനെയൊക്കെ അത് ദൈവത്തെ അനുസരിക്കുന്നു, ദൈവിക പ്രമാണങ്ങളോട് അത് അനുസരണ ഭാവമുള്ളതായി മാറുന്നു, അതനുസരിക്കുന്നു. ദൈവിക നിയമങ്ങൾ, പ്രകൃതിയിലെ നിയമങ്ങളെല്ലാം. അപ്പം ഇതെല്ലാം നമ്മൾ ദൈവത്തെ സാക്ഷിക്കുകയാണ്. ആകാശം നിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം നിന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന 19-ാം സങ്കീർത്തനമാണ്. അവിടെ അപ്പോൾ ഓരോന്നിലും നമ്മൾ ദൈവത്തിൻ്റെ കരവിരുത് കാണാനായിട്ട് സാധിക്കും. സാക്ഷ്യമുണ്ട്. ആ സാക്ഷ്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അനുഭവമാക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പറയാം, എൻ്റെ മനസ്സവയെ പ്രമാണിക്കുന്നു. നിങ്ങളുടെ മനസ്സും ഹൃദയവും ഏൽപ്പിച്ചു കൊടുപ്പീനെന്ന് ശലോമോനോട് ദാവീദ് പറയുമ്പോൾ പറയുന്നതായിട്ട് പറയുന്നുണ്ട്. മനസ്സും ഹൃദയവും, മനസ്സുണ്ട് പക്ഷെ ഹൃദയം ഏൽപ്പിച്ചു കൊടുത്തു, ഹൃദയമുണ്ട് പക്ഷെ മനസ്സ് ഏൽപ്പിച്ചു കൊടുത്തു. മനസ്സും ഹൃദയവും അതാണ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ, മൈൻഡ് ആൻഡ് ഹാർട്ട്. ഹൃദയപൂർവ്വം നമ്മൾ നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ മനസ്സും പരിപൂർണമായി ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കണം. നമ്മൾ പറയുന്നത് മനസ്സൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലേ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ഒരു വ്യക്തിയോട് ചോദിച്ച് ആ വ്യക്തിയോട് പറയാണ്, ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ അവസാനം പിന്നെ കാണാത്ത എങ്ങനെ വിശ്വസിക്കുന്നത് പറയുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ ഇതൊക്കെ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കും, എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാണ്. മൈൻഡ് എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷിൽ പറയുന്നത് മൈൻഡ്. അപ്പോൾ ആ കുട്ടി ചോദിക്കുക, നീ ആ മൈൻഡ് കണ്ടിട്ടുണ്ടോ? മൈൻഡ് കണ്ടിട്ടില്ല. പിന്നെ കാണാത്ത എങ്ങനെയാണ് നീ മൈൻഡ് ഉണ്ടെന്ന് പറയുന്നത് പറഞ്ഞ് ഒരു ചെറിയ ഡയലോഗാണ്. പറഞ്ഞ പോലെ മറ്റൊരിതാണ് വേദന. ഒരു നിരീക്ഷ വേദന അല്ല, ദൈവത്തെ കണ്ടിട്ടുണ്ടോ, തൊട്ടിട്ടുണ്ടോ, രുചിച്ചിട്ടുണ്ടോ, അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ എല്ലാം ചോദിക്കുകയാണ്. എല്ലാത്തിനും നോ എന്ന് പറഞ്ഞു. പക്ഷേ വേദന അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആദ്യം ചോദിച്ച വ്യക്തി ചോദിച്ചത് ദൈവത്തെ കണ്ടിട്ടുണ്ടോ, തൊട്ടിട്ടുണ്ടോ, രുചിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ്. അവസാനം പറഞ്ഞു ദൈവത്തെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവിക അനുഭവങ്ങൾ അതാണത്. ഇപ്പോൾ ഇവിടെ ദൈവത്തെ അനുഭവിച്ചറിയുന്നതാണ്. അതിന് നമ്മുടെ മനസ്സ് ഹൃദയം ഏൽപ്പിച്ചു കൊടുക്കണം. ഈ പറയുന്നതിൻ്റെ വചനങ്ങളുടെ വികാശനം പ്രകാശപ്രദമാകുന്നു, അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. ദൈവത്തിൻ്റെ വചനം, enlightenment of the word of God in us. നമ്മൾ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ നമ്മൾ പ്രകാശിപ്പിക്കും. നമുക്ക് ബുദ്ധിയും ജ്ഞാനവും എല്ലാം ഡിവൈൻ ഗൈഡൻസും എല്ലാം ദൈവം നമുക്ക് തരും ദൈവത്തിൻ്റെ വചനത്തിൽ. അപ്പോൾ ജീവിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ആത്മാവും ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് തിരുത്ത് വായിക്കുന്നുണ്ട്. ഈ ജീവൻ നമ്മളുടെ വെളിച്ചമായിട്ട് മാറുകയാണ്. തിരുവെഴുത്ത് നമ്മുടെ ജീവനായി നമ്മുടെ വെളിച്ചമായിട്ട് മാറുകയാണ്. ഒരു വിശ്രുതനായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞ് ലോർഡ് ഖാദറി എന്ന് പറയുന്ന ലോർഡ് ഖാദറി ബാററ്റ്ലാക്ക്. അദ്ദേഹം ലണ്ടനിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഈ പ്രസിദ്ധരായ പ്രസംഗകർ, കാരണം ലണ്ടനിൽ അന്ന് പ്രസിദ്ധരായ പ്രസംഗകരുള്ള ഒരു കാലം, അപ്പോൾ കേൾക്കാൻ പോവുക പതിവുണ്ടായിരുന്നു അദ്ദേഹം പറയുകയാണ്. ഇപ്പോൾ ഒരു ഞായറാഴ്ച സെൻറ്റ് പോൾസ് കത്തീഡ്രലിലെ കാനൽ ലിഡൻ്റെയും, അവിടുത്തെ ബിഷപ്പാണ്, കാനൽ ലിഡൻ്റെയും മെട്രോപൊളിറ്റൻ ടോബർനാക്കിളിലെ പ്രസംഗങ്ങളുടെ പ്രഭു എന്നറിയപ്പെടുന്ന സ്പർജന്റെയും പിന്നെ റീജന്റ് സ്ക്വയറിലെ പണ്ഡിതാഗ്രസരനായിരുന്ന ഓസ്വാൾഡ് ഡൈക്സിൻ്റെയും പ്രസംഗങ്ങൾ കേട്ടു. അദ്ദേഹം കേൾക്കാൻ പോകുമായിരുന്നു. എന്നാൽ ഒരു പ്രാവശ്യം ഒരു തെരുക്കോണിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു അത്മായക്കാരൻ തൊഴിലാളിയുടെ പ്രസംഗവും കേട്ടു. അദ്ദേഹം പിന്നെ പറയുക, 20 വർഷങ്ങൾക്ക് ശേഷം ഓർത്തിട്ട് ആ മഹാപണ്ഡിതന്മാരുടെ പ്രസംഗത്തിൻ്റെ ഒരു വാക്ക് പോലും എടുത്തു പറയാൻ പ്രഭുവിന് കഴിഞ്ഞില്ല എന്ന് പറയുക. എന്നാൽ അൽമായക്കാരൻ പറഞ്ഞ ഒരു വാചകവും അതിനോട് ബന്ധപ്പെട്ട് നിന്ന ഒരു ചിന്തയും ആശയങ്ങളും ആ ബുദ്ധിമാനായ ബാരിസ്റ്റർ ഒരിക്കലും മറന്നില്ല എന്ന് പറയാം. ആ അൽമായക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് പറയാം, തെരുക്കോണെന്ന് പറഞ്ഞ, ഞാൻ ഒരു കോളേജിലും പോയിട്ടില്ല, എങ്കിലും ഞാൻ കാൽവറിയിൽ പോയിട്ടുണ്ടെന്നായിരുന്നു വാക്കുകൾ. ലളിത ഭാഷയിലാണെങ്കിലും ആത്മാർത്ഥമായി തികഞ്ഞ തീഷ്ണതയോട് ഉച്ചരിച്ച വാക്കുകളും സന്ദേശവും മഹാബുദ്ധിമാന്മാരെ പോലും ഉത്തേജിപ്പിക്കാൻ കഴിവുള്ളവയായിരുന്നു പറയാം. അത് പറയാം, ദൈവവചനം അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു എന്ന് പറയാം. ബുദ്ധിമാനാക്കുന്നു. ഭോഷന്മാർ പോലും വഴിതെറ്റി പോകുകയില്ല എന്ന് തിരുവഴുത്തൊരു വാക്കുണ്ട്. ഭോഷത്വം മാറി ദൈവജ്ഞാനം കൊണ്ട് നിറയ്ക്കുകയാണ്. ഇവിടെ പറയാം, നിന്റെ കൽപ്പനകൾക്കായി വാഞ്ചിച്ചിരിക്കയാൽ ഞാൻ എൻ്റെ വായി തുറന്ന് കിഴയ്ക്കുന്നു. കൽപ്പനകളോടുള്ള അതിയായ വാഞ്ച. 132 തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്നത് പോലെ നീ എങ്കിലേക്ക് തിരിഞ്ഞെന്നോട് കൃപ ചെയ്യണം. ദൈവം തിരിഞ്ഞ് നമ്മളിലേക്ക് തിരിയണമെന്ന് പറയുകയാണ്. ഇത് പറയുമ്പോൾ നമ്മളുടെ ചിന്ത പോകേണ്ട ഒരു വസ്തുതയുണ്ട്. കർത്താവിനെ 3 പ്രാവശ്യം യേശുവിനെ ഒരു സ്ത്രീയുടെ മുമ്പിൽ തള്ളി പറഞ്ഞതായ പത്രോസ് ശ്ലീഹ പീലാത്തോസിൻ്റെ ആ നടുത്തളത്തിൽ നിന്നും ഇങ്ങനെ യേശു മുമ്പോട്ട് പോവുകയാണ് പടയാളികളാൽ. അവൻ കെട്ടപ്പെട്ടവനായി മുൾക്കിരീടം ധരിച്ചവനായി പോകുമ്പോൾ പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. കോഴിയും കൂകി പത്രോസ് അതോർത്ത് പുറത്തുപോയി കരഞ്ഞു. തിരിഞ്ഞ് യേശു പത്രോസിനെ തിരിഞ്ഞു നോക്കുകയാണ്. ആർദ്രതയോടെയൊരു നോട്ടം, അനുകമ്പയോടെയുള്ളൊരു നോട്ടം, സ്നേഹത്തിൻ്റെ അത് പൊതിഞ്ഞ ഒരു നോട്ടം, സ്നേഹത്തിൻ്റെ നിറമായ ഒരു നോട്ടം. ആ നോട്ടത്തിൽ പത്രോസ് തകരുകയാണ്. അവൻ്റെ ഉള്ളം തകരുകയാണ്. അവൻ പുറത്തു പോയത് ദുഃഖത്തോടെ പൊട്ടി പൊട്ടി കരയുന്നു എന്നാണ് നമ്മൾ വായിക്കുന്ന സുവിശേഷങ്ങൾ. കർത്താവ് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു നോട്ടം മതി, അല്ലെങ്കിൽ ഒരു സ്പർശം മതി, ദൈവത്തിൻ്റെ ഒരു ചിന്ത മതി നമ്മുടെ ജീവിതം ധന്യമാകാൻ. അവിടെ പത്രോസിനെ നോക്കി. എന്നിട്ട് ആ പത്രോസിനെ തുടർന്ന് ഉയർത്തെഴുന്നേറ്റ് കർത്താവ് എന്ത് ചെയ്യാണ്? ആ തിബരിയാസ് കടൽ തീരത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞതിന് പകരം 3 പ്രാവശ്യം ഏറ്റുപറയിക്കുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
അതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. മാറ്റമില്ലാത്ത, മാറിപ്പോകാത്ത, തള്ളിക്കളയാത്ത, കൈവിടാത്ത ദൈവത്തിൻ്റെ സ്നേഹം. ഇവിടെ പറയുക, എൻ്റെ കാലടികൾ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ, യാതൊരു നീതികേടും എന്നെ ഭരിക്കരുത്. പ്രാർത്ഥനയാണത്. എൻ്റെ കാലടികൾ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ. അപ്പം അത് ഇളകിപ്പോകത്തില്ല. പാറമേലടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനെ പോലെ ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവിക പ്രമാണങ്ങളിൽ നമ്മൾ കെട്ടിപ്പൊക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും എക്കാലത്തും സുരക്ഷിതമായിരിക്കും. കൊടുങ്കാറ്റടിച്ചേക്കാം. ആ രണ്ട് വീടിനും, മണൽമേൽ പണിത വീടിനും പാറമേൽ പണിത വീടിനും രണ്ടിൻ്റെ മേലും ആപത്കരമായ അനുഭവങ്ങൾ വരുന്നുണ്ട്. കൊടുങ്കാറ്റടിക്കുന്നു, പേമാരി വരുന്നു, രണ്ടിനും പ്രകൃതിയുടെ പ്രതികൂലങ്ങൾ ബാധിക്കുന്നുണ്ട്. പക്ഷേ ചെറുത്തു നിന്നത് പാറമേൽ അടിസ്ഥാനമിട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് പുറമേ എന്ത് സംഭവിക്കുന്നു എന്ന് മറ്റുള്ള ജീവിതങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളൊന്നും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ വരത്തില്ല എന്നൊന്നും ഗ്യാരണ്ടീഡ് അല്ല. പിന്നെയോ എന്തു വന്നാലും അവിടെയെല്ലാം നമ്മളെ സഹായിക്കുന്നൊരു സഹായത്തിൻ്റെ ഹസ്തം, സഹായകരം, തകർന്നു പോകാതെ നമ്മളെ കാക്കുന്ന. അതുകൊണ്ട് നമുക്ക് ഈ ദൈവവചനമാകുന്ന പാറമേൽ, ദൈവിക പ്രമാണങ്ങളാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് പണിയുന്നവരായി നമ്മൾ മാറാം. വെറുതെ വാക്കുകളല്ല, വെറുതെ ജൽപ്പനങ്ങളാലല്ല, ആത്മാർത്ഥമായ അനുസരണത്തോടെ സ്നേഹത്തോടെ ദൈവിക കൃപയെ നമുക്ക് ആശ്രയിക്കാൻ സാധിക്കണം. ഇവിടെ പറയും, യാതൊരു നീതികേടും എന്നെ ഭരിക്കരുത്, മനുഷ്യൻ്റെ പീഡനത്തിൽ തന്നെ വിടുവിക്കണമേ, എന്നാൽ ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും. അതും പ്രാർത്ഥനയാണ്, ദൈവമേ പീഡനത്തിന് വിടുവിക്കണമേ എന്ന്. അടിയൻ്റെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ച് നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. മറ്റൊരു സങ്കീർത്തനം പറയുന്നുണ്ട്, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്ന് പറയുന്നുണ്ട് ഒരു സങ്കീർത്തനത്തിൽ. ഇവിടെ പറയാം, അടിയൻ്റെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഇത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. നമ്മൾ ഇതെല്ലാം നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ അവസരങ്ങൾക്കൊത്തുകൊണ്ട് ഇത് നമ്മുടെ പ്രാർത്ഥനയായിട്ട് മാറും. അതാണ് ദൈവവചനം പ്രാർത്ഥനയായിട്ട് മാറണം. അത് മനോഹരമാണത്. തുടർന്ന് പറയുകയാണ്, അവർ നിന്റെ ന്യായപ്രമാണത്തെ അനുസരിക്കായകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ ഒഴുകുന്നു. ഇതാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത. മറ്റുള്ളവർ ദൈവത്തെ ത്യജിക്കുമ്പോൾ അവരോട് വെറുപ്പല്ല, കരയുകയാണ്, കണ്ണുനീരൊഴുകുകയാണ്. രമ്യപ്രവാനെ പോലെ എൻ്റെ തല മുഴുവൻ അത് കണ്ണുനീര് ഉറവായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നത്. മറ്റുള്ളവർ വഴിതെറ്റി പോകുമ്പോൾ അതിനോടുള്ള ഒരു ആർദ്രത, മനസ്സലിവ്, അവർ തള്ളുകയല്ല, അവരോട് ഒരു സോഫ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ അവരോടൊരു സ്നേഹം, ദൈവമേ അവർ നിൻ്റെ പാതയിലേക്ക് വരണമേ എന്നുള്ള ആത്മാർത്ഥമായ ദൈവസന്നിധിയുള്ള നിലവിളി, ദൈവസന്നിധിയുള്ള പ്രാർത്ഥന. അതിനുവേണ്ടി നമ്മളെക്കൊണ്ട് ദൈവം എന്ത് ചെയ്യാൻ കഴിയും, കർത്താവെ ആ വ്യക്തിയുടെ രൂപാന്തരത്തിന് വേണ്ടി എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം നമ്മളിന്ന് വരും. അവിടെയാണ് മറിയ താങ്കൾ തന്നാലാവത് ചെയ്തു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര മനോഹരമായ വാക്യമാണെന്നറിയാമോ? മറിയ അവൾക്ക് തന്നാലാവത് ചെയ്തു.
കർത്താവിൻ്റെ കാലിൽ തൈലം പൂശിയ മറിയയാണ്. അവൾ തന്നാലാവത് ചെയ്തു. നമ്മളാലാവത് ചെയ്യാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആവാത്തതൊന്നും ചെയ്യാൻ ദൈവം പറയുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാറ്റിനും ദൈവത്തിൻ്റെ കൃപ നമ്മളെ സഹായിക്കും, താങ്ങും. ഓരോ അവയവത്തിനും വ്യത്യസ്തമായ ദൗത്യമാണ്, അല്ലേ? എല്ലാ അവയവത്തിനും ഒരേ പ്രവൃത്തിയല്ല. കണ്ണിൻ്റെ പ്രവൃത്തിയല്ല കാതിന്, കാതിൻ്റെ പ്രവൃത്തിയല്ല കൈക്ക്, കൈയുടെ പ്രവൃത്തിയല്ല കാലിന്, എല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ ഓരോന്നും അതതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് ശരീരം പൂർണ്ണമാകുന്നത്, അതിൻ്റെ ഓരോ മൂവ്മെൻറ്റ്സ് ശരിയാകുന്നത്, അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ശരിയാകുന്നപ്പോഴാണ്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വ്യത്യസ്ത അവയവങ്ങളാണ് ശരീരത്തിൻ്റെ, ക്രിസ്തുവാകുന്ന സഭയാകുന്ന ശരീരത്തിൻ്റെ വ്യത്യസ്ത അവയവങ്ങൾ. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ദൗത്യങ്ങളുണ്ട്, വ്യത്യസ്തമായ ടാലൻറ്റുകളുണ്ട്. അതെല്ലാം ദൈവസന്നിധി സമർപ്പിച്ചുകൊണ്ട് കർത്താവെ, അത് ഞാൻ എവിടെ എങ്ങനെ എപ്രകാരം ഉപയോഗിക്കണമോ അതിന് എന്നെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിക്കണമേ. അപ്പോസ്തലന്മാരിൽ പകർന്ന ആ ഉയരത്തിലെ ശക്തി എൻ്റെ മേലും പകരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ശക്തി ധരിച്ചുകൊണ്ട് നമുക്കെല്ലായിടവും ലോകത്തിൻ്റെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാകുമെന്ന് പറയുന്ന കർത്താവിൻ്റെ സാക്ഷികളായി നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ അതിന് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ദൈവിക പ്രമാണങ്ങളോടുള്ള ദാവീദിൻ്റെ സ്നേഹം അപ്പാ, പൊന്നിനേക്കാളും തങ്കത്തെക്കാളും വിലയേറിയതായി കണ്ടതായ ആ സ്നേഹം അപ്പാ, ആ സ്നേഹത്തിൻ്റെ ആഴം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ, അത് പ്രാക്ടിക്കലാകുവാൻ, പ്രാവർത്തികമാക്കുവാൻ കൃപ തരണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളും മനസ്സും എല്ലാം നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധീകരിക്കണമേ, വെടിപ്പാക്കണമേ. അവിടെ ഹൃദയത്തിൻ്റെ കർത്താവായി വാണരുളണമേ. ഞങ്ങളുടെ ഹൃദയ സിംഹാസനത്തിൽ രാജാതി രാജാവായി, കർത്താതി കർത്താവായി, ദേവാദി ദൈവമായി അപ്പാ അങ്ങ് വാഴണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ഞങ്ങളുടെ ജീവിതങ്ങളെല്ലാം നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ കർത്താവേ. അപ്രകാരം നിനക്ക് പ്രസാദകരമായി ഞങ്ങൾ ജീവിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അവരുടെ മുമ്പിൽ സാക്ഷ്യമായിരിക്കുമെന്നുള്ളതിനാൽ അപ്പാ നിങ്കിലേക്ക് അവ തിരിക്കുവാൻ, അവർ തിരിയപ്പെടുവാൻ അതിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നിറയ്ക്കണമേ. ചോദിച്ചതിലും നിനച്ചിലത്തും ഉപരിയായി വ്യാപരിക്കുന്ന ശക്തി കൊണ്ട് കഴിയും ദൈവത്തിൻ്റെ എല്ലാ മഹത്വങ്ങളും അർപ്പിക്കുന്നു എന്ന് വന്നേക്കും തന്നെ. ആമേൻ.
അനർത്ഥമെല്ലാം അകറ്റി മാറ്റും അതിശയനാം കർത്തനുണ്ടേ. യഹോവ ശമ്മാ, യഹോവ ശമ്മാ, ഹല്ലേലൂയ, ദൈവം നമ്മോടു കൂടെ. കൽഭരണിയിൽ പകർന്ന വീഞ്ഞുപോൽ കമനങ്ങളെ ഉടച്ചു പുതുക്കി നിറയ്ക്കുന്നോൻ യഹോവ ശമ്മാ, ഹല്ലേലൂയ, ദൈവം നമ്മോടു കൂടെ.